ഓം ശാന്തി. ജ്ഞാനസാഗർ ശിവപരമാത്മാ പറയുകയാണ്, മധുരമായ കുട്ടികളെ, ഞാൻ കടത്തുകാരനായി വന്നിരിക്കുന്നു. നിങ്ങൾ സർവരുടെയും ജീവിതമാകുന്ന തോണിയെ വിഷയസാഗരത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ക്ഷീരസാഗരത്തിലേക്ക് കൊണ്ടുപോകാൻ. ഇപ്പോൾ നിങ്ങൾക്ക് ഇക്കരെ നിന്നും അക്കരെ പോകണം. കടത്തുകാരൻ ഒരു ബാബ മാത്രമാണ്. ഞാൻ വിഷയ വികാരങ്ങളുടെ സാഗരത്തിലാണ്. ക്ഷീരസാഗരത്തിൽ അപാര സുഖമാണ്, സുഖധാമമാണ്, സ്വർഗമാണ്. എപ്പോൾ എൻ്റെ ജീവിത നൗക വിഷയസാഗരത്തിൽ മുങ്ങിപ്പോയോ അപ്പോൾ ബാബ തോണിക്കാരനായി വന്ന് എൻ്റെ ജീവിത നൗക അക്കരെ എത്തിക്കുന്നു. എന്നെ ഗതി സദ്ഗതിയിലേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ ബാബയെ തോണിക്കാരനായി ഓർമ്മിക്കുന്നു. സ്വയം തന്നെ തന്നെ നോക്കുന്നു. ഞാൻ ഈ ദേഹത്തിൽ ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഒരു ജ്യോതി ബിന്ദു സ്വരൂപ ആത്മാവാണ്. സൃഷ്ടിയുടെ ആദി മധ്യാന്ത്യത്തിൽ ഞാൻ ആത്മാ അനേക ശരീരം ധാരണ ചെയ്തു, അനേക ജന്മങ്ങളെടുത്തു. എൻ്റെ ജീവിത നൗക ഇപ്പോൾ പഴയതായിരിക്കുന്നു, ശരീരം പഴയതായിരിക്കുന്നു. ഞാൻ ആത്മാ വിഷയവികാരങ്ങളുടെ സാഗരത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിരാകാർ ശിവ പരമാത്മാ കടത്തുകാരനായി വന്നിരിക്കുന്നു. എൻ്റെ ജീവിതമാകുന്ന തോണിയെ മറുകരയെത്തിക്കാൻ ബാബ വന്നിരിക്കുന്നു. ഞാൻ ആത്മാവിന് ഗതിയും സദ്ഗതിയും നൽകുന്നു.
മുക്തി, ജീവൻ മുക്തി നൽകുന്നു. പ്രിയ ബാബ, താങ്കൾ എൻ്റെ തോണിക്കാരനാണ്. ഈ ദുഃഖമയ ലോകത്തിൽ നിന്നും അക്കരെ എത്തിക്കണം. ശാന്തിധാമം സുഖധാമത്തിലേക്ക് എന്നെ കൊണ്ടുപോകൂ. ബാബ പിന്നെ സ്വർഗത്തിലേക്ക് അയക്കുന്നു. പ്രിയ ബാബ, അങ്ങ് ഞങ്ങളെ ഈ ദുഃഖസാഗരത്തിൽ നിന്നും സുഖസാഗരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സൃഷ്ടി ഒരു പരിധിയില്ലാത്ത കപ്പലാണ്. സർവശക്തിമാൻ ബാബ ഈ പരിധിയില്ലാത്ത നാവികനാണ്. സുഖധാമത്തിൽ ഞാൻ അപാര സുഖത്തിലായിരിക്കും. ഇപ്പോൾ ഞാൻ നിരന്തരം വിഷയസാഗരത്തിൽ നിന്നും അക്കരെ കൊണ്ടുപോകുന്നു, മുങ്ങിപ്പോകുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു. ഞാൻ ശിവബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ബാബ അങ്ങന്റെ കടത്തുകാരനാണ്, തോണിക്കാരനാണ്, സുഖകർത്ത ദുഃഖഹർത്താവാണ്. ശാന്തിധാമത്തിലൂടെ എന്നെ സുഖധാമത്തിലേക്ക് കൊണ്ടുപോകുന്നു, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. എനിക്ക് ബാബയുടെ കൈ ലഭിക്കുന്നു, അതിലൂടെ ഞാൻ സ്വർഗവാസിയാകുന്നു. ബാബ മാസ്റ്റർ തോണിക്കാരനായി ഓരോരുത്തരുടെയും തോണി അക്കരെ എത്തിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. മുങ്ങിത്താഴുന്നവരെ അക്കരെ എത്തിക്കുന്നത് ശ്രേഷ്ഠമായ കർത്തവ്യമാണ്. ബാബ മനസ്സിലാക്കി തരികയാണ്, കുട്ടികളെ, നിങ്ങൾക്ക് ഓരോരുത്തരെയും സ്വർഗവാസിയാക്കണം, എല്ലാവരുടെയും മംഗളം ചെയ്യണം. നിങ്ങളുടെ കർത്തവ്യമാണ് ദരിദ്രരെ ധനവാനാക്കുക. ബാബ പറയുന്നു, ദേഹാഭിമാനം ഉപേക്ഷിച്ച് ദേഹി അഭിമാനിയായിരിക്കൂ. ഞാൻ ദേഹി അഭിമാനിയാകുന്നതിലൂടെ ശുദ്ധവും പവിത്രവുമായിക്കൊണ്ടിരിക്കുന്നു.
ബാബ എന്നെ മാസ്റ്റർ സർവശക്തിവാനാക്കുകയാണ്. എനിക്ക് ബാബയുടെ കൈ ലഭിച്ചു. എന്നിൽ നിന്ന് മറ്റുള്ളവർക്കും ലഭിക്കുന്നു. ബാബ എല്ലാവരുടെയും ഹൃദയം കവർന്ന് സദ്ഗതി ചെയ്യുന്നു. ഞാനിപ്പോൾ പാവനമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാഭിമാനിയായിരിക്കുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ വികർമ്മം വിനാശമാക്കുന്നു. ഞാനിപ്പോൾ ഡബിൾ അഹിംസകനാണ്. ഈ സമയം അഞ്ച് തത്വങ്ങളും തമോ പ്രധാനവും പതിതവുമാണ്. ബാബ മനസ്സിലാക്കി തരുന്നു, മധുരമായ കുട്ടികളെ, പതിത പാവനൻ ഒരു ബാബയാണ്. ഇപ്പോൾ എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ വിശ്വത്തിന്റെ അധികാരി സുന്ദരന്മാരായി മാറുന്നു. ഞാൻ പതിത പാവനനായ ഈശ്വരന്റെ വിദ്യാർത്ഥിയാണ്. ബാബ പറഞ്ഞു തരുന്നു, ദേഹമുണ്ടായിട്ടും ഗൃഹസ്ഥ വ്യവഹാരത്തിൽ കഴിഞ്ഞുകൊണ്ടും ഒരു ബാബയെ മാത്രം ഓർമ്മിക്കൂ. തീവ്രമായി ഓർമ്മിക്കുന്നവരുടെ പേര് പ്രശസ്തമാക്കുന്നു. വിജയമാലയിലെ മുത്താകുന്നു. ഞാൻ നരനിൽ നിന്നും നാരായണനാകുന്നതിനു വേണ്ടി ദിവസവും സത്യമായ ബാബയിൽ നിന്ന് കേൾക്കുന്നു, സത്സംഗം ചെയ്യുന്നു. മനസാ വാചാ കർമ്മണ ആർക്കും ദുഃഖം നൽകുന്നില്ല. വിജയമാലയിലെ മുത്താകുന്നതിന് ഓർമ്മയുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. മാസ്റ്റർ പതിത പാവനനായി എല്ലാവരെയും പാവനമാക്കുന്നതിൻ്റെ സേവ ചെയ്യുന്നു. പരമാത്മസ്മരണയുടെ മടിത്തട്ടിലലിയുന്ന സംഗമയുഗി ശ്രേഷ്ഠാത്മാവാകുന്നു. ബ്രാഹ്മണരുടെ ലോകത്തിൽ അപ്രാപ്തമായി ഒന്നുമില്ല. ബാബയെ ലഭിച്ചു എങ്കിലെല്ലാം ലഭിച്ചു. പരമാത്മ മടിത്തട്ടാണ് ഓർമ്മയുടെ ലവ്ലീന അവസ്ഥ. ഈ മടിത്തട്ട് അനേക ജന്മങ്ങളിലെ ദുഃഖശാന്തികൾ മറപ്പിക്കുന്നു. ശ്രേഷ്ഠ സംസ്കാരത്തെ സദാ സ്മൃതിയിൽ വെച്ച് ഞാൻ ഭാഗ്യശാലി ആത്മാവാകുന്നു.
ഞാൻ ബാബയുടെ ഗീതം പാടുന്നു. ബാബ എൻ്റെ ഗീതം പാടട്ടെ. ഓം ശാന്തി.